യിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ ലോകമെമ്പാടുമുള്ള കൗൺസിലിംഗ് മുതൽ വിസ വരെ ലോൺ ട്രാവൽ അക്കോമഡേഷൻ ഒറ്റ ആഗ്രഹിക്കുന്നവർ ഹലോ വനജേ നിന്റെ കല്യാണം കഴിഞ്ഞടി പക്ഷെ ഞാനൊരു അബദ്ധം കാണിച്ച് തലമുറയായിട്ട് കൈമാറി വരുന്ന ഒരു ആചാരല്ലേ പന്നു കയറി പെണ്ണിന്റെ ചെക്കന് തല കൂട്ടിമുട്ടിക്കുന്നേ ഓ എന്റെ മോന്റെ കല്യാണം ആദ്യം നടക്കല്ലേ ആ ഒരു ആവേശത്തിൽ ഞാൻ ഇച്ചിരി അധികം കനത്തിലായിട്ട് കൂട്ടിമുട്ടിക്കടി ഇപ്പൊ ഒരു ആശുപത്രിയിലാണുള്ളത് ആ എടി ഞാൻ വിളിക്കും എന്റെ മോൻ വരുന്നുണ്ട് ആശുപത്രിയിൽ നിന്ന് ആ ശരി എന്നോട് ചൂടായിട്ട് ഒരു കാര്യമില്ല ഇതൊക്കെ ഓരോ ചടങ്ങാ നിങ്ങൾ ഈ കാണിച്ച ചടങ്ങിന് കുറച്ചുകൂടെ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അവിടെ അവിടെ എന്ത് ചടങ്ങ് കുട്ടാ ചടങ്ങുക എന്താളക്കം പിടിച്ച് കേറി വരുന്ന പെണ്ണിന്റെ ചെക്കന്റെ തല തലത്തിനെ പോലെ കൂട്ടി മുട്ടിക്കുന്നതാണോ നിങ്ങളുടെ ആചാരം ഇത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും അവളെ ഇങ്ങോട്ട് ഓരോ ഹെൽമറ്റ് ഇട്ടോട്ട് ഇങ്ങോട്ട് വന്നേ ഹെൽമെറ്റ് ഇട്ട് വരാൻ ഞാനിവിടെ ചെക്കിംഗ് നടത്തുന്നുണ്ടോ ഇല്ല നിങ്ങളവിടെ പെറ്റി അടിക്കുന്നുണ്ട് പെറ്റി നീ നിന്റെ നിന്റെ ഒന്നും പറയണ്ടമ്മേ ഞാൻ ആശുപത്രിയിൽ തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് വെള്ളം കുടിക്കാൻ താഴ്ച്ചു പഞ്ചായത്തുകൾ എന്റെ തൊട്ടി എടുത്ത് താഴെ കിട്ടതും തൊട്ടി കയറുന്നില്ല എന്നെയും പിടിച്ച് താഴേക്ക് പോയി ഓ അപ്പ കുത്തിയിട്ട് ചുണ്ട് ചെന്ന് കേറിയതും കണ്ടു കിടക്കുന്ന ജയിലിൽ ചാടിയോ കണ്ടോ ഉണ്ടോ അതാ ഞാൻ പറഞ്ഞു ഇതൊക്കെ വന്നു കേറി പെണ്ണിന്റെ നാളിന്റെ ദോഷാണ് അതിനിപ്പോ ദോഷിനെ പറഞ്ഞാൽ എന്താ എടാ നിനക്ക് സങ്കടപ്പെടണമെങ്കിലും കരണെങ്കിലും ഒക്കെ വീടിന്റെ അകത്ത് പോയിട്ട് പുറത്തേക്ക് ഒന്ന് ഇറങ്ങല്ലേ അതെന്താ നീ നാട്ടുകാർ എന്നോട് ചോദിച്ചോ നിങ്ങൾ എന്താ ബാലേന്ദ്രമേനോട് ഇവിടെ വീട്ടിൽ വളർത്തുന്നുണ്ടോ ഉണ്ടെന്നറിയോ എവിടെ കല ും വീട്ടുകാരും കൂടെ ഞാൻ ആണെങ്കിൽ ചായം കടിയൊന്നും ഉണ്ടാക്കിയില്ല അവര് നിങ്ങളൊക്കെ അവർ കടിക്കാരാ വരുന്നേ പിന്നെ ആ കൊച്ചിനെ തല അടിച്ച് പൊട്ടിച്ച നിങ്ങളെ പിന്നെ പൂട്ട് പൂജിക്കോ എന്റെ ദൈവമേ ഇപ്പൊ അവടെ വീട്ടുകാരെന്നോട് പറയാ എന്നെ ഈ ബന്ധത്തിന് ഒഴിവാക്കൂന്ന്

വിഷ ഏതാറിയ നീ ഒക്കെ തേന എന്നാ വിഷം കൊണ്ട് നിങ്ങളുടെ ഭർത്താവ് പഞ്ചാമൃതം ഉണ്ടാക്കാൻ പോയിട്ടുണ്ട് ഇപ്പൊ പോയാൽ നാളെ നിങ്ങൾക്ക് നിങ്ങക്ക് പിന്തുണ അത് തേനല്ല തേനല്ലടുത്ത് കുടിക്കോ ഒരു വിധവാ പെൻ്റെ കിട്ടിയ എനിക്കെന്താ പുളിക്ക് കയറും അത് ശരി നിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണ് ആശുപത്രിയിലായിട്ട് നിനക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോണോ നിങ്ങക്ക് വയ്യേ തള്ളേ നിങ്ങൾ എന്ത് എന്റെ പിച്ചണ്ടായി പറയുന്നത് പിന്നെ നിന്നെ കളിക്കാൻ വിളിക്കുക ഏതൊരു ഹർഭജൻ സിംഗ് വരുന്നുണ്ടല്ലോ ഹർഭജൻ സിംഗോ

നിന്നോട് സ്നേഹല്ലെന്ന് മാത്രം നീ പറയരുത് സ്നേഹള്ളോണ്ടല്ലേ എന്റെ കുടുംബക്കാരൻ കൂട്ടി നിന്നെ കാണാൻ ഞാൻ വാടി വന്നേ വന്നെ എന്നിട്ട് നിങ്ങൾ മൂത്തമ്മാ എന്നെ നോക്കിട്ട് എന്താ പറഞ്ഞത് പുതുമഴത്ത് മുളച്ചു നിക്കണ കൂടെ

പെണ്ണിന്റെ ചെക്കൻ്റെ ബാക്കിന്ന് അരി എറിയുന്നൊരാചാരം ഉണ്ടായിരുന്നില്ലേ ചേർന്ന് എറിയു അമ്മേ എറിഞ്ഞോട്ടെ നാലോ അഞ്ചോ പത്തോ മണി അരി എറിഞ്ഞോട്ടെ ഇവിടെ മൂത്ത ഒരു ചാക്ക് ബസുമതി അരി എന്റെ പെടലി നോക്കി ലോഡിങ് അതെ നിങ്ങൾ എന്റെ കുടുംബക്കാർ കേറി വന്നപ്പോ നിങ്ങൾ എന്താ തളിച്ചത് സാനിറ്റൈസർ കീടാണുക്കളൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ ഞങ്ങൾ അതൊക്കെ അടിക്കാൻ നിങ്ങളെ കുടുംബത്തിൽ എല്ലാരും ഞാൻ കുറ്റം പറയുന്നില്ല നിങ്ങൾ ആ വല്യമ്മ എന്നോട് എന്തോ ഒരു സ്നേഹത്തിൽ മോളെ നീ മറക്ക് ഈ ഈ വിളക്കല്ലേ തിരി ഇവിടെ ആയിട്ടുണ്ട് ഇനി കുറച്ച് ൂടി വെച്ചിട്ടുണ്ട് കത്തിക്ക് എന്നെ എവിടെ ഒഴിക്കണം മോളെ വായക്കൂടെ ഒഴിക്കണം അമ്മക്ക് അറ്റാക്കും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ ഇല്ല മോളെ ഏട്ടാ ഏട്ടനോ ഒരു കൊഴപ്പല്ല പിരിച്ചു വിട്ടടാ ഇത്രയും വയസ്സും തൊള്ളയും പൂട്ടി അവിടെ ഇരുന്നാ പേപ്പർ വായിച്ചിരുന്നു എനിക്ക് ഡിവോഴ്സ് വേണം എടുത്ത് കൊടുത്തേക്കടാ എന്തോന്ന് ഓക്കെന്തോ സോസ് വേണമെന്ന് പറഞ്ഞു അച്ഛാ അതാ അത് തേൻ തന്നെയാ കൊറച്ച് പഞ്ചാമുറത്ത് ഉണ്ടാക്കി അന്നാക്കലേക്ക് ഒഴിച്ചു കൊടുക്കും നിങ്ങളൊന്നും പറയണ്ട എനിക്ക് ഇവിടെ ഡിവോഴ്സ് മാത്രം പോരാ ആ വള പോരാക്ക് ഞാൻ പോയിക്കോളാം എടി എനിക്ക് ആരോടും ഈ വളയിലേക്ക് വരിക അല്ലെങ്കിൽ താമരക്കുള സരളിനെ വീട്ടിലേക്ക് കയറാനുള്ള യാതൊരു യോഗ്യത നിനക്കില്ലടി താമരക്കുളത്തിലാണെങ്കിലേ ഇയാൾ സരല അല്ല എടി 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 എന്റെ മോന് റേറ്റിംഗ് ഇല്ലാത്തോണ്ടൊന്നുമില്ല അല്ല പെണ്ണ് കിട്ടാത്തോണ്ടൊന്നുമില്ല നിങ്ങൾ രണ്ടാളും ഡേറ്റ് ചെയ്തോണ്ടും

തങ്ങൾ ബംഗാളിൽ കുക്കിംഗ് പഠിക്കാൻ അതെ എന്ത് എനിക്ക് ആ ആ വള വേണം ഞാൻ കൊടുക്കൊന്നുമില്ല വളയം കൊടുക്കും ഇവിടെ ആ പോടാരുന്നു കൊടുക്കും നീ ഇങ്ങനെ സത്യം കളിച്ചിട്ട് കാര്യമില്ല ഞാൻ കൊടുക്കൂല ഈ വള ഞാൻ അമ്മ ഒക്കെ വള കൊടുക്കരുത് കിട്ടാന്ന് െ അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ ഇരിക്കേണ്ട ഇവിടെ ഇരുന്നാ കൊത നമുക്ക് റൂമിൽ വന്നിട്ട് വൈകുന്നേരം അങ്ങോട്ട് ആ പോകുമ്പോട്ടേക്ക് അമ്മ ഒരു കാര്യമില്ല ആ കൊടുത്തേക്ക് അമ്മ വള പിന്നെ ഈ പന്തന്റെ പൈസ പൈസ നിന്റെ അച്ഛൻ വന്ന് കൊടുക്കോടാഴിയുള്ളൂ സ്നേഹമായിട്ടും ജീവിതം എന്നൊക്കെ പറയുന്നത് പഞ്ചത്താഴി ഉപ്പും പോലെയാ ചെലപ്പം കഴിക്കും ചെലപ്പോ മധുരയ്ക്കും ഇതൊക്കെ കൂടി ചേരുമ്പോഴല്ലേ ഒരു കുടുംബം എന്ന് പറയുന്നത് ഇതൊക്കെ കൂടി ചേരുമ്പോഴേ കുടുംബല്ല അതിന്റെ പേരാണ് ഇതിപ്പോ പോട്ടെ നീ ക്ഷമിക്കും ഒരു വളയല്ലേ നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് അങ്ങ് കടക്കുമ്പോ നിനക്കൊരു വളയല്ല നൂറ് വള ഞാൻ വാങ്ങിത്തരും നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കാം ഇതെല്ലാം മറക്കാം നമുക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങാം अम्मे അനുവദിക്കണം അനുഗ്രഹിക്കണം നന്നായിട്ട് ജീവിക്കാൻ ഒന്ന് അനുവദിച്ചാ മതി നീ എന്നോട് ഇങ്ങനെ പറയണേടാ നിനക്കൊരു ഒരു ഭാവിക്ക് വേണ്ടി ഞാൻ അമ്പലത്തിൽ നേർച്ച ചെയ്തിട്ടുണ്ട് അറിയോ എന്ത് നേർച്ച തലയൊക്കെ മൊട്ടയടിച്ച് നാവ് കൂടെ കുത്തി നൂറ്റൊന്ന് ശൈനപ്രതിഷ്ഠ നടത്താൻ അമ്മ നേർച്ച നേർന്നെ കണ്ടൊടി എൻറെ അമ്മേന്റെ സ്നേഹം സ്വന്തം തല മൊട്ടയടിച്ച് നാക്കി ശൂലം കുത്തി നൂറ്റൊന്ന് ശൈന പ്രതിഷേണം നമ്മക്ക് വേണ്ടി എന്റെ അമ്മ ചെയ്യും ആര് ചെയ്യുന്നേ ഇവള് ചെയ്യുന്നു ൂ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ